ചക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാട്ടുമ്പുറത്ത് നമുക്ക് കിട്ടുന്ന കീടനാശിനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽ ഏജന്റുകളൊന്നും ചേർക്കാത്ത പഴം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഉത്തരം നമുക്ക് ചക്കയാണ്. അതായത് vitamin A, vitamin C, vitamin B ഗ്രൂപ്പിലുള്ള മൂന്നോളം vitamins, iron, potassium, calcium, magnesium, copper, zinc പോലുള്ള ധാതുക്കളുടെ വലിയൊരു കലവറയാണ് നമ്മുടെ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് പ്രധാന പ്രോപ്പർട്ടികളുണ്ട്. അതൊന്ന് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയാണ്, രണ്ടാമത്തത് ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടിയാണ്, മൂന്നാമത്തത് ആൻറ്റി അൾസറേറ്റീവ് പ്രോപ്പർട്ടിയാണ്. പച്ച ചക്ക പുഴുക്ക ചക്കപ്പുഴുക്കാക്കിയിട്ടോ അല്ലെങ്കിൽ ഉപ്പേരിയാക്കിയിട്ടോ കഴിക്കുന്നത് എപ്പോഴും ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനൊക്കെ സഹായിക്കുന്നു. നന്നായിട്ട് പഴുത്ത ചക്കയിൽ ഡെഫിനറ്റ്ലി ഷുഗർ അടങ്ങിയിട്ടുണ്ടാകും. അപ്പം നല്ല ഷുഗറുള്ള ആളുകൾ കൂടുതലായിട്ട് പഴുത്ത ചക്ക കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മീൽസിന് പകരം നമ്മൾ സാധാരണ ചോറും ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചക്കപ്പുഴുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ചക്കയ്ക്ക് ചക്കയിൽ ഈ